കൊതി ആപത്ത്.
കൊതി ആപത്ത്. ഒരിടത്ത് കൊതിയന്മാരായ രണ്ട് പൂച്ചക്കുട്ടികൾ ഉണ്ടായിരുന്നു.
കൊതിയന്മാരായ ഉണ്ടായിരുന്നു.
ഒന്നാമൻ മണിയൻ,
ഒന്നാമൻ മണിയൻ, രണ്ടാമൻ പാണ്ഡൻ.
രണ്ടാമൻ പാണ്ഡൻ. ഒരു ദിവസം അവർക്ക് ഒരു നെയ്യപ്പം കിട്ടി.
ഒരു ദിവസം അവർക്കൊരു നെയ്യപ്പം കിട്ടി.
എന്തോ കിട്ടിയേ?
നെയ്യപ്പം.
ആ, നല്ല മധുരച്ചക്ക നെയ്യപ്പം. നമുക്കിപ്പോൾ തന്നെ പങ്കിട്ട് തിന്നാം. ആര് പറഞ്ഞു? മണിയൻ പറഞ്ഞു. ആരാ പറഞ്ഞേ?
മണിയൻ പറഞ്ഞു. മണിയൻ പറഞ്ഞു.
അതെ അതെ, എന്റെ വായിൽ വെള്ളം വരുന്നു, വേഗം പങ്കിടാം. പാണ്ഡൻ തിടുക്കം കൂട്ടി.
തിടുക്കം കൂട്ടി പാണ്ഡൻ.
ആ, പങ്കിട്ടപ്പോൾ ഒരു കഷ്ണം വലുതായി.
ഒരു കഷണം വലുതായി പങ്കിട്ടപ്പോ.
വലുത് എനിക്ക് വേണം, പാണ്ഡൻ വാശി പിടിച്ചു.
വലുത്
ആരാ വാശി പിടിച്ച്?
പാണ്ഡൻ വാശി പിടിച്ചു.
ഒടുവിൽ രണ്ടുപേരും തമ്മിൽ തർക്കമായി.
ഒടുവിൽ രണ്ടുപേരും തമ്മിൽ തർക്കമായി.
അപ്പോഴാണ് കുരങ്ങച്ചനുണ്ണി അതുവഴി വന്നത്.
അപ്പോഴാണ് കുരങ്ങച്ചനുണ്ണി അത് വന്നത്
ആ, ആരാ മോൻ അതുവഴി വന്നത്?
കുരങ്ങച്ചനുണ്ണി.
അവൻ പറഞ്ഞു,
ആ പറഞ്ഞു,
നിങ്ങൾ തല്ലുകൂടേണ്ട, തർക്കം ഞാൻ തീർത്തു തരാം.
തർക്കം ഞാൻ തീർത്തരാം.
കുരങ്ങച്ചനുണ്ണി വലിയ കഷ്ണം എടുത്ത് ഒന്ന് കടിച്ചു.
ഒന്ന് കടിച്ചു.
ആരാ കടിച്ചത്?
കുരങ്ങച്ചനുണ്ണി ഒരു കഷ്ണം എടുത്ത് കടിച്ചു.
ആ, അപ്പോൾ മറ്റേ കഷ്ണം വലുതായി.
വലുതായി.
അതെനിക്ക് വേണം, മണിയനും പാണ്ഡനും ഒപ്പം പറഞ്ഞു.
പാണ്ഡൻ പറഞ്ഞു.
അപ്പോൾ കുരങ്ങച്ചനുണ്ണി വലിയ കഷ്ണത്തിൽ വീണ്ടും കടിച്ചു.
കടിച്ചു.
എന്തു ചെയ്യാം, കടിച്ച് കടിച്ച് നെയ്യപ്പം മുഴുവൻ കുരങ്ങച്ചനുണ്ണിയുടെ വയറ്റിലായി.
കുറച്ച് കടിച്ചു അവന്റെ വയറ്റിലായി.
പാവം പാണ്ഡനും മണിയനും
പാവം പാണ്ഡനും മണിയനും ഒന്നും കിട്ടാതെ
ഒന്നും കിട്ടാതെ മ്യാവ് മ്യാവ് എന്ന് കരഞ്ഞുകൊണ്ട്,
ഞാവും ഞാവുന്ന് കടന്നുകൊണ്ട്,
മ്യാവ് മ്യാവ് എന്ന് കരഞ്ഞുകൊണ്ട്
ഞാവും ഞാവുന്ന് കടന്നുകൊണ്ട് വീട്ടിലേക്ക് പോയി.
വീട്ടിലേക്ക് പോയി. നോക്കണേ, അധികം കൊതി.
അതിനും കൂടി ആപത്ത്.
അപ്പൊ അവർക്ക് കിട്ടിയത് വഴക്കുണ്ടാക്കാതെ കഴിച്ചിരുന്നെങ്കിൽ അവർക്ക് കഴിക്കാമായിരുന്നു. വഴക്കുണ്ടാക്കാൻ പോയത് കൊണ്ട് അവർക്കൊന്നും കിട്ടിയില്ല.
കഴിക്കാൻ ഒന്നും കിട്ടിയില്ല. അപ്പടിക്കാൻ പോ.